ഹലോ, ആദ്യം ഒരു ന്യൂസ് കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം. ബാക്കി പറയല്ല, പറയാൻ നിന്ന് കുറച്ച് അധികം പറയാനുണ്ട്.
കോതമംഗലത്തെ 23-കാരുടെ ആത്മഹത്യയിൽ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. ആൺ സുഹൃത്തിന്റെ വീട്ടിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നും മതം മാറാൻ നിർബന്ധിച്ചുവെന്നാണ് ആത്മഹത്യാക്കുറിപ്പ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരനായ റമീസിനെതിരെയാണ് പരാതി. ശനിയാഴ്ചയാണ് TTC വിദ്യാർത്ഥിയായ സോന എൽദോസിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഈ റിലേഷൻ ആവുന്ന സമയത്ത് നിനക്ക് അറിയത്തില്ലായിരുന്നോ അവൾ വേറെ മതത്തിലുള്ളതാണെന്ന്? അറിയത്തില്ലായിരുന്നോ? നിനക്ക് നിന്റെ മതത്തിലുള്ള പെങ്കൊച്ചിനെ കെട്ടാൻ പറ്റൂ എന്നായിരുന്നെങ്കിൽ നീ നിന്റെ മതത്തിലുള്ള ആരെങ്കിലും പോയി റിലേഷൻ ഉണ്ടാക്കണമായിരുന്നു. അല്ലാതെ വേറൊരു മതത്തിലുള്ള പെങ്കൊച്ചിനെ പ്രേമിച്ചിട്ട് കല്യാണം കഴിക്കാന്നും പറഞ്ഞിട്ട് കല്യാണം കഴിക്കേണ്ട ആ സിറ്റുവേഷൻ വരുമ്പോൾ മതം മാറണം എന്നാൽ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്ന് പറയുന്ന നിനക്ക് എത്ര ഡാഷുമാരുണ്ട് എന്ന് ചോദിക്കണം. മനസ്സിലായോ?
പെൺകുട്ടിയാണ്, 23-കാരിയാണ് കഴിഞ്ഞ ദിവസം വീട്ടിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സോനയും ഈ റമീസ് എന്ന് പറഞ്ഞ ആളും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇത് വീട്ടുകാർക്ക് അറിയാവുന്ന കാര്യമായിരുന്നു. എന്നാൽ ഇവർ വിവാഹത്തിന് മുൻപ് ഈ സോനയെ ആ വീട്ടിൽ കൊണ്ടുപോയെന്നും ആ റമീസിന്റെ പറവൂരിലുള്ള വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ നിന്ന് ഉപദ്രവിച്ചുവെന്നും വീട്ടിൽ റമീസും റമീസിന്റെ ഉപ്പയും ചേർന്ന് മതം മാറാൻ നിർബന്ധിച്ചുവെന്നുമാണ്, വിവാഹത്തിന് മതം മാറണം അല്ലാതെ വിവാഹം കഴിക്കില്ല എന്ന രീതിയിൽ നിർബന്ധിച്ചുവെന്നുമാണ് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്.
ഈ പെങ്കൊച്ചിൻ്റെ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്. ഇവർ കല്യാണം ആലോചിച്ച് വീട്ടിൽ വന്നപ്പോൾ മതം മാറാം, ആ ചെറുക്കനോടുള്ള സ്നേഹം കൊണ്ട് മതം മാറാന്ന് ആ പെങ്കൊച്ച് സമ്മതിച്ചതാ. പക്ഷേ ഈ നാറിയുടെ കയ്യിലിരിപ്പുണ്ടല്ലോ, ഇവനെ ഇമ്മോറൽ ട്രാഫിക്കിന് പോലീസ് പിടിച്ചു. എന്നിട്ടും ആ ചെറുക്കനോടുള്ള സ്നേഹം കാരണം ഈ പെണ്ണ് പോയിട്ട് പറഞ്ഞു ഇനി എനിക്ക് മതം മാറാൻ പറ്റത്തില്ല, രജിസ്റ്റർ മാരേജ് ചെയ്യാന്ന്. അത് കഴിഞ്ഞിട്ട് വീട്ടുകാരറിയാതെ, അതായത് ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരറിയാതെ ഇവൻ്റെ വീട്ടിൽ രജിസ്റ്റർ മാരേജിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പെങ്കൊച്ചിനെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോയി. അവിടെ എത്തിച്ചിട്ട് ഈ നാറി ചെയ്ത അല്ലെങ്കിൽ ചെയ്യാൻ നോക്കിയ പരിപാടി എന്തായിരുന്നെന്നറിയോ? എങ്ങാണ്ട് ഇവരുടെ എങ്ങാണ്ട് മതം മാറുന്ന ഒരു സ്ഥലമുണ്ട് പൊന്നാനിയിലെങ്ങാണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് അവളുടെ വീട്ടുകാരറിയാതെ 2 മാസം 3 മാസം എങ്ങാണ്ട് നിർത്തിച്ച് മതം മാറ്റാൻ നോക്കി. അതിന് സമ്മതിക്കാതെ വന്നപ്പം ഇവനും ഇവൻ്റെ വീട്ടുകാരും ഇവൻ്റെ കുടുംബക്കാരും കൂടെ ആ കൊച്ചിനെ ആ വീട്ടിൽ പൂട്ടിയിട്ടെന്ന്. അതും പോരാഞ്ഞിട്ട് ഉപദ്രവിക്കുക കൂടെ ചെയ്തിരിക്കുന്നു. പിന്നെ ഇങ്ങനെയുള്ളവനോട് എത്ര ഡാഷ് ഉണ്ടെന്നല്ലാണ്ട് എന്തുവാ ചോദിക്കണ്ടേ? ആ എടാ, നിനക്ക് മതം മാത്രം മതിയായിരുന്നെങ്കിൽ നീ നിന്റെ മതത്തിലുള്ള ആരെങ്കിലും നോക്കണമായിരുന്നടാ.
അല്ലാതെ ഒരു പെണ്ണിനെ സ്നേഹിച്ച് അവൾക്ക് പ്രതീക്ഷയും കൊടുത്തിട്ട് കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറിയേ പറ്റൂ എന്ന് പറയുന്ന നിന്റെ അടുത്തൊക്കെ മര്യാദക്ക് സംസാരിച്ചിട്ട് കാര്യമില്ല.
പറഞ്ഞിരിക്കുന്നത് തനിക്ക് റമീസിനെതിരെ നേരത്തെയും ചില പരാതികൾ.
ഇറങ്ങിച്ചെന്ന് എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേന അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറി കല്യാണം നടത്താൻ അവൻ പറയിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അടക്കം അറിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. അവരൊപ്പം ചേർന്ന് മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട ഒരാൾക്കൊപ്പം സ്വന്തം പിതാവ് മരിച്ച ദുഃഖകാലത്ത് അതും സഹിച്ച് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടും രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൊണ്ടുപോയി മതം മാറാത്തതിന്റെ പേരിൽ പീഡിപ്പിച്ചു, മരണത്തിലേക്ക് തള്ളിവിട്ടു. മരിച്ചോളാൻ റമീസ് പറഞ്ഞു എന്നാണ് പറയുന്നത് അല്ലേ? അങ്ങനെ മരിച്ചു എന്നാണ് ഈ കുറിപ്പ്. വളരെ ഗൗരവതരമാണ്.
അവളെ സ്നേഹിച്ചതും കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ നീയല്ലേ, അല്ലാണ്ട് നിന്റെ വീട്ടുകാരല്ലല്ലോ. ആണോ? എടാ നട്ടലുണ്ടാവണടാ. സ്നേഹിച്ച പെണ്ണിനെ കൊണ്ടുപോയി കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാനുള്ള നട്ടല് കാണിക്കണം. അല്ലാണ്ട് മതം കോപ്പെന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിന്റെ ജീവിതം കളഞ്ഞിട്ട് നിനക്ക് എന്ത് സന്തോഷം കിട്ടി അതീന്ന്? ഓ, അവള് പോയല്ലോ അല്ലേ, ഇനിയിപ്പോ വേറെ കുറേ എണ്ണത്തിനെ കിട്ടുമല്ലോ. ഇതുണ്ടാകുമ്പോ തന്നെ ഇമ്മോറൽ ട്രാഫിക്കിനെ പിടിക്കണമെങ്കിൽ നിനക്ക് വേറെ എത്ര എണ്ണം ഉണ്ടാവണമെന്ന് ആൾക്കാർക്ക് നല്ല വൃത്തിക്ക് മനസ്സിലാവും. ചെറ്റ, നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. നിന്നെ വളർത്തിയ നിന്റെ വീട്ടുകാരുണ്ടല്ലോ, അവരെ പറഞ്ഞാൽ മതി. അവരെ തന്നെ പറയണം. ശരി എന്നാ.